സിവിൽ സർവീസ് ബാലികേറാമലയല്ലെന്ന് സിവിൽ സർവീസ് റാങ്ക് ജേതാവ് തസ്ലിം M Khader. Puthuponnani MI Girls Higher Secondary School merit ഡേയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. സിവിൽ സർവീസ് ബാലികേറാമലയല്ലെന്ന് സിവിൽ സർവീസ് റാങ്ക് ജേതാവ് തസ്ലിം M Khader. Puthuponnani MI Girls Higher Secondary School merit ഡേയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. കഠിനാധ്വാനത്തിന് തയ്യാറുള്ളവർക്കൊക്കെ പ്രാപ്യമാണ് സിവിൽ സർവീസ്. ശ്രമിക്കാനുള്ള മനസ്സാണ് പ്രധാനം. പരന്ന വായനയും സമകാലീന വിഷയങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള ശ്രദ്ധയും ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ ആർക്കും സിവിൽ സർവീസ് നേടാം. പ്രതിഭകൾക്ക് മാത്രം സാധ്യമാകുന്നതാണ് സിവിൽ സർവീസ് എന്നത് തെറ്റിദ്ധാരണയാണ്. ശ്രമിക്കാനുള്ള മനസ്സുള്ളവരാണ് കരുത്തുള്ള വിദ്യാർത്ഥിയെന്ന് അവർ പറഞ്ഞു. സ്വയം പര്യാപ്തരാകുക എന്നതാണ് പെൺകുട്ടികൾക്ക് സ്വന്തത്തോട് ചെയ്യാനുള്ള വലിയ കാര്യം. ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും താല്പര്യമുള്ളതിനെ ആയിരിക്കണം തെരഞ്ഞെടുക്കേണ്ടത്. വിദ്യാഭ്യാസത്തിൽ അതേറ്റവും പ്രധാനമാണെന്ന് ഡോക്ടർ തസ്ലിം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ തസ്ലീമിനെ പോലെയുള്ള ജീവിതത്തിൽ വിജയം വരിച്ച ആളുകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതും ഏറെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവിടെ മുൻനിരയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ മെറിറ്റ് ഡേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികളായി, ഇന്നത്തെ നക്ഷത്രങ്ങളായി, ജ്വലിക്കുന്ന നക്ഷത്രങ്ങളായി ഇവിടെ മുന്നിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഞാൻ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
PTA president Abdul Gafoor Alshama അധ്യക്ഷത വഹിച്ചു. MI സഭാ സെക്രട്ടറി AM Abdussamad സമ്മാനദാനം നിർവഹിച്ചു. Principal VP Abdul Manaf, head master PM Jarjis Rahman, K Asif, staff secretary V Ashraf, Vijayabheri coordinator KP Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.